ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. നമ്മൾ ആദ്യം കാണിക്കുന്നത് പാത്രത്തിൻ്റെ ഒരു സെറ്റാണ്. അഞ്ച് പീസാണ്. അപ്പം ഞാൻ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ കവറെല്ലാം ഞാൻ ഇളക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടല്ലേ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ഇളക്കി വെച്ചത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് പാത്രമാണ്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഈ ഒരു മെത്തേഡിലാണ് വരുന്നത്. വലുത് ചെറുത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഒരു സ്റ്റീമറാണ്. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല അപ്പോൾ നമുക്ക് ഈ ആവി പിടിക്കാനൊക്കെ നല്ല പ്രയോജനമുള്ളൊരു പ്രോഡക്റ്റ്. ഈ ഒരു ഭാഗം തുറന്നിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ച ഒരു ഫ്ലാസ്ക്കാണ്. നല്ല അടിപൊളി ഫ്ലാസ്ക്കാണ്. അപ്പോൾ ഇത് മോൾ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഇതുപോലൊരു ഫ്ലാസ്ക് മോൾ വാങ്ങിച്ച് അവൾ യൂസ് ചെയ്തായിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഐക്കിയെന്നാണെങ്കിൽ ഇത് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിതിൽ കൊടുത്തേക്കാം വീഡിയോയുടെ താഴെ. ഇത് ബോറോസിൻ്റെ അര ലിറ്ററിൻ്റെ ഒരു ഫ്ലാസ്ക്കാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് മോള് വാപ്പാക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ഇത് ഉള്ളിൽ സ്റ്റീലാണ്, നല്ല ചൂടൊക്കെ നിൽക്കും. നല്ലൊരു ഫ്ലാസ്ക്കാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും വേണമെങ്കിൽ കൊടുത്തേക്ക്. ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇതൊരു ബോട്ടിലാണ്. ഇതൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. ഇത് നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പം വണ്ടിയിൽ വെള്ളമൊക്കെ വെക്കാൻ പ്ലാസ്റ്റിക്കൊക്കെ യൂസ് ചെയ്തുകൂടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഞാൻ ഈ കവറ് എടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത. എന്താ നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, ഗ്ലാസ് അല്ലേ. അപ്പം വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നോക്കാം. ഇതും ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് സെറാമിക്കിൻ്റെ രണ്ട് മഗ്ഗാണ്. നല്ല അടിപൊളി ഗ്ലാസ്സാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തില്ല, വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ മുമ്പ് ഇതിൻ്റെ വേറൊരു കളർ എനിക്കുണ്ടായിരുന്നു. അത് പൊട്ടിയത് കൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. നല്ല യൂസായിട്ടുള്ളൊരു സാധനമാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഓർഗനൈസൊക്കെ ചെയ്യുന്ന ബോക്സാണ്. ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു എട്ട് സെറ്റ് എട്ട് പീസായിട്ടുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായതുകൊണ്ട് എനിക്ക് തികയാത്തത് കൊണ്ട് ഞാൻ വീണ്ടും നാല് പീസുള്ളത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഈ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. നല്ല പ്രോഡക്റ്റാണിത്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ ഒരു മസാജറാണ്.
ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പം എനിക്ക് കാലൊക്കെ വയ്യാത്തത് കൊണ്ട് മസാജ് ചെയ്യാനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇതിൻ്റെ കൂടെ ഇതുപോലത്തെ രണ്ട് ബേസ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതും കൂടെ നമുക്ക് മാറ്റി വെച്ച് ആയിട്ട് മസാജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ കൈ കൊണ്ടൊക്കെ മസാജ് ചെയ്യാതെ ഈ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അയൺ ബോക്സ് പോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ ഒരു ദിവസം യൂസ് ചെയ്തു, ഒരു ദിവസമല്ല, ഇന്ന് ഞാൻ യൂസ് ചെയ്ത് വന്നപ്പോൾ തന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ പറയുന്നത്. അപ്പോൾ ഇതും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് രാത്രിയൊക്കെ കിടക്കുമ്പോൾ പുറത്ത് നമ്മൾ നിൽക്കുന്ന ഒരു ഫീലുണ്ടാവും. നല്ല സ്റ്റാറിൻ്റെ ഒരു ലാമ്പാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഇപ്പോഴാണ് തുറക്കുന്നത്, പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഇത് യൂസ് ചെയ്ത് നോക്കാത്തത്. എന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ റിമോട്ടറുണ്ട്, അത് ചാർജ് ചെയ്യാനുള്ള ചാർജറുണ്ട്, എല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഇത് നമ്മൾ ഇപ്പോൾ പാചകമൊക്കെ ചെയ്യുമ്പം വെക്കുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു സെറ്റ് എനിക്കുണ്ട്. അപ്പോൾ അതൊന്ന് പന്നലായതുകൊണ്ട് ഞാൻ വീണ്ടും അതുപോലത്തെ ഒരു സെറ്റ് കൂടെ വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് മാത്രമേ ഇങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കപ്പ് എൻ്റെ അടുത്തുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് മാത്രം വാങ്ങിച്ചത്. ഇതും അതുപോലെ ഒരു പ്ലാന്റാണ്. ഒറിജിനാലിറ്റി തോന്നണ ഒരു ക്യൂട്ടായിട്ടുള്ള റോസിൻ്റെ ഒരു പ്ലാന്റാണ്. അതും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച. കണ്ടാൽ ഒറിജിനലെന്നേ തോന്നുള്ളൂ, ആർട്ടിഫിഷ്യലാണെന്ന് തോന്നേയില്ല നമുക്ക്. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് ഞാൻ ഇടയ്ക്ക് ഒന്ന് കണ്ടായിരുന്നു, ഓൺലൈനിലും ഇതിൻ്റെ സാധനം കിട്ടുന്നുണ്ട്, ഇതേ മെത്തേഡിലുള്ള തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ഇത് ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. അന്നിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ സാധനം ഓൺലൈനിൽ കണ്ടപ്പോൾ ആർക്കെങ്കിലും യൂസ് ആവണമെങ്കിലോ എന്നും പറഞ്ഞ് ഞാനിത് കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊരു ബീറ്ററാണ്. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മോള് പ്രസൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ കേക്കിൻ്റെ ഇതൊന്നും ഇപ്പോൾ വലുതായിട്ട് ചെയ്യാത്തത് കാരണം ഞാനിത് എടുത്തില്ലായിരുന്നു. എനിക്കല്ലാതെ ഒരു ബീറ്ററുണ്ട്. അപ്പോൾ നല്ല നല്ല യൂസായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതേ ബ്രാൻഡിൻ്റെത് മോള് യൂസ് ചെയ്യുന്ന ഒരെണ്ണം ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് മോളെനിക്കിത് തന്നെ പ്രസൻ്റായിട്ട് തന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷം വരെ ആയി തന്നിട്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിപ്പം കേക്കിൻ്റെ വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ഇനി തുടങ്ങണം, ഇൻഷാ അള്ളാ നമുക്ക് തുടങ്ങാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബീറ്ററാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഒന്നും ഞാൻ എടുത്തില്ല, യൂസ് ചെയ്തില്ല.
ചെയ്യാതെ ഇരുന്ന് ചീത്തയായൊന്നും പോവില്ല, കാര്യം ഇത് ഒരെണ്ണം ഉള്ളത് കൊണ്ട് നമുക്കറിയാം. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് കിച്ചണിലൊക്കെ പഞ്ചസാര, തേയിലപ്പൊടിയ, കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ, മുളക് പൊടി ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ബോക്സാണ്. അപ്പോൾ ഇതിൻ്റെ നാല് പീസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നാല് സ്പൂണോട് കൂടിയുള്ളതാണ്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഇത് അഞ്ഞൂറ് എം എൽ ആണ് രണ്ടെണ്ണം. ഇത് മുന്നൂറ് എം എൽ ആണ്. ഇത് ആമസോൺ പോലത്തെ ഒരു സൈറ്റാണ്, സ്മിത്തനാണ്. അപ്പോൾ സ്മിത്തൻ്റെ സൈറ്റിൽ നിന്ന് സ്പ്രേ ആണ്. അപ്പോൾ ഒരു മൂന്ന് നാല് സ്പ്രേ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ എന്തായാലും ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാമല്ലോ, അല്ലാതെ ഇത് പരസ്യമൊന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. തീർച്ചയായിട്ടും പരസ്യമല്ല. കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ കാണാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ഒന്ന് രണ്ട് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു മിക്സിയുടെയൊക്കെ ഇടയെ വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രഷാണ്. അപ്പോൾ ഇത് നല്ല കണക്ക് കാണാൻ പറ്റിയില്ല, ദൂരെയാണ് കാണിച്ചതെന്നും പറഞ്ഞ് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. അപ്പോൾ കാണാൻ പറ്റുന്നല്ല, ഇതാ ഇത് അതിൻ്റെ വാഷറെല്ലാം കഴുകാൻ പറ്റുന്ന സാധനമാണ്. ഇത് നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴുകാൻ പറ്റും. അതുപോലെ ഇനിയൊരു സാധനവും കൂടെ നിങ്ങൾ കമൻറ്റിലുണ്ടായിരുന്നു, പാത്രം കഴുകുന്ന സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ. അപ്പോൾ അത് ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം. അത് പതയുന്നില്ല എന്ന് പറഞ്ഞ് സത്യത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പോൾ കാണിക്കാം. എന്തെന്ന് പറയാം. അപ്പം ഞാനിത് വെച്ച് കഴുകി കാണിച്ചു തരാം. ലിക്വിഡ് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പതയുന്നുണ്ട്, കണ്ടോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ കമൻറ്റിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് പതയൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് താണ്ട പതഞ്ഞു വരുന്നുണ്ട്. ഞാൻ ശകലം ലിക്വിഡേ എടുത്തോളൂ, വേണമെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം. എന്താ കണ്ട, ഞാൻ വെള്ളം ചേർത്തിട്ടെടുത്ത ലിക്വിഡാണ്, അല്ലാതെ ഫ്രഷായിട്ടെടുത്ത ലിക്വിഡല്ല. നല്ല കണക്ക് ഇത് വെച്ച് നല്ല കണക്ക് പതയുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഇതാ വെറുതെയാണ് പറയണ പതയൂല എന്ന്. അപ്പം നമ്മൾ യൂസ് ചെയ്തിട്ട് വേണം യാതൊരു പ്രോഡക്റ്റിനെയും കുറ്റം പറയാൻ, അല്ലേ? സത്യത്തിൽ ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ യൂസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇത് പറഞ്ഞതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഇതും കൂട്ടി ഒരു മൂന്ന് അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.